ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് തുടരുകയാണ്. 98,425 ഭക്തർ ഇന്നലെ ദർശനം നടത്തി. മരക്കൂട്ടം മുതൽ മണിക്കൂറുകളോളം വരി നിന്നിട്ടാണ് ഭക്തർ ദർശനം നടത്തുന്നത്. വരും ദിവസങ്ങളിലും തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്നതിനുള്ള സാധ്യത വിലയിരുത്തുന്നുണ്ട്. വിവരങ്ങൾ മിഥുൻ മുരളി സന്നിധാനത്ത് നിന്ന് നൽകും. മിഥുൻ, സ്വാമി ശരണം. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും രാവിലെ സന്നിധാനത്തെ കാഴ്ചകൾ മിഥുനിലൂടെ കാണാറുണ്ട്, നമ്മുടെ ക്യാമറാമാനിലൂടെ കാണാറുണ്ട്. ആ തിരക്ക് കൂടി കൂടി വരികയാണ്. ഇന്നും നല്ല തിരക്കാണ്. പറയും മിഥുൻ, എന്താണ് ഇന്ന് രാവിലത്തെ അവിടുത്തെ വിശേഷം?
രാഗി, സ്വാമി ശരണം. സന്നിധാനത്തെ കാഴ്ചകളിൽ മാറ്റമൊന്നുമില്ല. മണ്ഡലകാലത്ത് അനുഭവപ്പെട്ട തിരക്ക് മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച ദിവസങ്ങളിലും അഭൂതപൂർവമായി കൂടുകയാണ് എന്നുള്ളത് മാത്രമാണ് സന്നിധാനത്തെ കാഴ്ച. പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം പുലർച്ചെ തന്നെ ഭക്തരാൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. മരക്കൂട്ടം മുതൽ ക്യൂ ഉണ്ട്. മരക്കൂട്ടത്തിൽ നിന്നും ബാച്ചുകളായി തിരിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങളെ മുന്നോട്ട് നീക്കുന്നത്. മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെയുള്ള ഭാഗങ്ങളിൽ മണിക്കൂറുകളോളം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യവുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. 18-ാം പടി കയറി ഫ്ലൈ ഓവർ തുടങ്ങുന്ന ഭാഗം മുതൽ സോപാനത്തിന് സമീപം വരെയുള്ള മുഴുവൻ ഭാഗവും ഭക്തരാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഈ 3 മണിക്ക് നട തുറക്കുമ്പോൾ ഉള്ള ഈ കാഴ്ച തന്നെയാണ് രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുമ്പോൾ വരെയും എന്നുള്ളതാണ് സന്നിധാനത്തെ കാഴ്ച. രാത്രിന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ സമയവും ഭക്തജന പ്രവാഹമാണ് സന്നിധാനത്തേക്ക്. 11 മണിക്ക് നടയടച്ചു കഴിഞ്ഞാൽ സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാത്രി വിശ്രമിക്കുന്ന ഭക്തരുടെയും വലിയ തിരക്ക്. അത് അന്നദാന മണ്ഡപത്തിന് മുൻഭാഗം, അരവണ കൗണ്ടറുകൾക്ക് മുൻഭാഗം, മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള ഭാഗങ്ങൾ, മരാമത്ത് ഓഫീസിന് മുൻഭാഗം എന്നിവിടങ്ങളിലെല്ലാം വിശ്രമിക്കുന്ന ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് ഈ ദിവസങ്ങളിൽ സന്നിധാനത്ത് രാത്രി കാഴ്ചയായി കാണാനുമുണ്ട്. കുഞ്ഞ് അയ്യപ്പന്മാർ, കുഞ്ഞു മാളികപ്പുറങ്ങളൊക്കെ ധാരാളമായി ഈ ദിവസങ്ങളിൽ എത്തുന്നു. ഒപ്പം തന്നെ അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവ്. ഇപ്പോൾ ഫ്ലൈ ഓവറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സസൂക്ഷ്മം നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മലയാളികളെക്കാൾ കൂടുതൽ അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച ദിവസം മുതൽ അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് ഈ അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഈ മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ചതിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. നിലയ്ക്കൽ മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഭക്തജനങ്ങളെ കടത്തിവിടുന്നത്. മണ്ഡലകാലത്ത് എങ്ങനെയാണോ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കി നിലനിർത്തിയത്, ആ രീതി തന്നെയാണ് ഇപ്പോൾ മകരവിളക്ക് തീർത്ഥാടന കാലത്തും അനുവർത്തിക്കുന്നത്. ആ നിലയ്ക്കലിൽ നിന്നും ആ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഭക്തജനങ്ങളെ ആ പമ്പയിലേക്ക് കടത്തിവിടുന്നത്. നിലയ്ക്കൽ കൂടുതൽ സമയം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. ഈ സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ ക്രമീകരിച്ചിരിക്കുന്നത് നിലയ്ക്കലാണ്. അപ്പോൾ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ മാത്രമാണ് നിലയ്ക്കലിൽ നിന്നും സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ ക്രമീകരിച്ച് നൽകിക്കൊണ്ട് ഭക്തജനങ്ങളെ പമ്പയിലേക്ക് കടത്തിവിടുകയും പിന്നീട് പമ്പയിൽ നിന്ന് മല കയറിയെത്തുമ്പോൾ പലയിടങ്ങളിലും ഭക്തജനങ്ങൾ കാത്തു നിൽക്കേണ്ട സാഹചര്യം. അത് പ്രത്യേകിച്ച് മരക്കൂട്ടം മുതലുള്ള ഭാഗങ്ങളിൽ, മരക്കൂട്ടം, ശബരിപീഠം, ശരംകുത്തി തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ബാരിക്കേഡിനുള്ളിൽ, ക്യൂ കോംപ്ലക്സിനുള്ളിൽ മണിക്കൂറുകളോളമാണ് ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നത്. കാനനപാതയിലൂടെയും ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. മണ്ഡലകാലത്ത് ആരംഭിച്ച കാനനപാതയിലൂടെയുള്ള ആ തിരക്ക് അത് ഇത്തവണ മകരവിളക്ക് തീർത്ഥാടന കാലത്തും അതേപടി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ ഹരിവരാസനം പാടിക്കഴിഞ്ഞിട്ട് 18-ാം പടി കയറുന്ന ഭക്തരുടെ എണ്ണത്തിൽ കുറവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ, ഈ മകരവിളക്ക് തീർത്ഥാടന ദിവസങ്ങളിൽ വരെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഹരിവരാസനം കഴിഞ്ഞിട്ടും ഭക്തജനങ്ങളെ 18-ാം പടി കയറ്റിവിടുമ്പോൾ വലിയ തിരക്ക് 18-ാം പടി കയറ്റിവിടുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിലും ഉണ്ട്. നട അടച്ചതിന് ശേഷം 18-ാം പടി കയറ്റിവിട്ട് പിന്നീട് രാത്രി മുഴുവൻ ഭക്തജനങ്ങൾ വിശ്രമിച്ചതിന് ശേഷമാണ് രാവിലെ സിവിൽ ദർശനത്തിൽ കൂടെ ഈ 18-ാം പടി ഹരിവരാസനത്തിന് ശേഷം കയറ്റിവിടുന്ന ഭക്തജനങ്ങൾക്ക് ദർശനം നടത്തുന്ന സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി രാത്രി ഹരിവരാസന ശേഷവും ഭക്തജനങ്ങളെ 18-ാം പടി കയറ്റിവിടുന്നുണ്ട്. അതിനുശേഷം അവർക്ക് വിശ്രമിച്ച് രാവിലെ 3 മണിക്ക് നട തുറക്കുമ്പോൾ ദർശന സൗകര്യവും ഏർപ്പെടുത്തി നൽകുന്നു. പുലർച്ചെ 3 മണിക്ക് നട തുറന്ന് പിന്നീട് പതിവ് പൂജകൾ ഇപ്പോൾ നടക്കുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടയ്ക്കും, വൈകിട്ട് 3 മണിക്ക് നട തുറക്കും, 6:30-ക്ക് ദീപാരാധന, രാത്രി 10:50-ന് ഹരിവരാസനം പാടി 11 മണിയോടുകൂടി ചില ദിവസങ്ങളിലൊക്കെ തിരക്ക് കൂടുതൽ ദിവസങ്ങളിൽ 11 മണിക്ക് അപ്പുറത്തേക്ക് ഹരിവരാസനം പാടി നടയടക്കുന്ന ആ സമയക്രമീകരണവും മാറുന്നുണ്ട് എന്നുള്ളതാണ് ഈ ദിവസങ്ങളിലെ പ്രത്യേകത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഈ അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ വലിയ വർധനവാണ്. ഒരു പരിധിക്കപ്പുറത്തേക്ക് മലയാളികളെക്കാൾ കൂടുതൽ എന്ന് പറയാവുന്ന വിധത്തിലേക്ക് അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ ഈ ദിവസങ്ങളിൽ കൂടുതലായി എത്തുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഇപ്പോൾ മണ്ഡലകാലത്ത് ഒരു പരാതി വ്യാപകമായി ഉയർന്നു വന്നത് ഈ കുടിവെള്ള ലഭ്യതയും ലഘുഭക്ഷണ വിതരണവും ഒക്കെയുള്ള കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് വ്യാപകമായി മണ്ഡലകാല തീർത്ഥാടനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ പരാതി ഉയർന്നത്. ആ പരാതി ഇപ്പോൾ വീണ്ടും കേൾക്കുന്നുണ്ട്. കാരണം മരക്കൂട്ടം മുതലുള്ള ഭാഗങ്ങളിൽ മണിക്കൂറുകളോളം ഈ ക്യൂ കോംപ്ലക്സിനുള്ളിലും ഒപ്പം ബാരിക്കേഡിനുള്ളിലുമൊക്കെ ഭക്തജനങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഈ ക്യൂവിനുള്ളിലേക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ള ലഭ്യതകൾ ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള പരാതികൾ ഇപ്പോൾ ഈ തിരക്ക് കൂടുന്ന മണിക്കൂറുകളിൽ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും വലിയ തിരക്ക് ഇനിയുള്ള ദിവസങ്ങളിലും തിരക്ക് അനുഭവപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായതാണ്. സാധാരണ മുൻ വർഷങ്ങളിൽ മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ചതിന് ശേഷമാണ് അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന പ്രവാഹം എന്നൊക്കെ പറയാവുന്ന വിധത്തിലേക്ക് എല്ലാ ദിവസവും തിരക്ക് അനുഭവപ്പെടുന്നെങ്കിൽ ഇത്തവണ ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു. മണ്ഡലകാലം എല്ലാ ദിവസവും തിരക്ക് അനുഭവപ്പെട്ടു. 80,000-ന് മുകളിൽ ഭക്തജനങ്ങൾ മണ്ഡലകാലത്ത് എല്ലാ ദിവസവും ദർശനം നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മണ്ഡലകാലത്ത് വലിയ തിരക്ക് അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ദിവസങ്ങളിൽ മുഴുവൻ വലിയ തിരക്കുണ്ടാകുമെന്നുള്ള വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായതാണ്. ആ വിലയിരുത്തൽ ശരിയാകും വിധമാണ് ഇപ്പോൾ സന്നിധാനത്ത് നിന്ന കാഴ്ചയും. ഇനി ജനുവരി 12-ാം തീയതി തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടും. ജനുവരി 14-ാം തീയതി ഘോഷയാത്ര സന്നിധാനത്തെത്തും. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ സന്നിധാനത്തെത്തുന്നതിന് വേണ്ടി യാത്ര തയ്യാറാക്കി സന്നിധാനത്തേക്ക് വരുന്ന ഭക്തജനരുടെയും വലിയ തിരക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും തിരക്ക് അനുഭവപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അഭൂതപൂർവമായിട്ടുള്ള തിരക്ക് തന്നെയാകും ഇനിയുള്ള ദിവസങ്ങളിലും ഉണ്ടാവുക എന്നുള്ളതാണ് കാര്യം. ജനുവരി 11 മുതലുള്ള ദിവസങ്ങളിലാണ് ഇനി വെർച്വൽ ക്യൂ ബുക്കിങ്ങിലടക്കം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി 11 മുതൽ 12, ജനുവരി 11, 12 ദിവസങ്ങളിൽ 70,000 ഭക്തജനങ്ങൾക്കും ജനുവരി 13, 14 ദിവസങ്ങളിൽ 30,000 35,000 ഭക്തർക്കുമാണ് ഈ വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ മാത്രമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ദിവസങ്ങളിലൊക്കെ വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് പ്രകാരം കൂടുതൽ ഭക്തർ എത്തുന്നതിനുള്ള വിലയിരുത്തൽ നേരത്തെ തന്നെ ഉള്ളതാണ്. എന്തായാലും തിരക്കിന്റെ മണിക്കൂറുകൾ തന്നെയാണ്. തിരക്കിന് യാതൊരു കുറവുമില്ല. നടപ്പന്തൽ ഇപ്പോൾ ഭക്തരെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. നടപ്പന്തലിനപ്പുറത്തേക്ക് മരക്കൂട്ടം മുതൽ ആരംഭിക്കുന്ന ക്യൂ അത് ഭക്തജന പ്രവാഹം എന്ന് പറയാവുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നു. വളരെ സാവധാനമാണ് ക്യൂ മുന്നോട്ട് നീങ്ങുന്നത്. മരക്കൂട്ടം മുതൽ വളരെ സാവധാനം ക്യൂ മുന്നോട്ട് നീങ്ങി നടപ്പന്തലെത്തുന്നു. പിന്നീട് മണിക്കൂറിൽ 3000 ഭക്തരെ വീതമാണ് ഇപ്പോൾ 18-ാം പടി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 60-നും 70-നും ഇടയിൽ ഭക്തജനങ്ങൾ മിനിറ്റിൽ 18-ാം പടി കയറുന്നു. 18-ാം പടി കയറി ഫ്ലൈ ഓവറിലേക്ക് എത്തിയാലും സാവധാനമാണ് ഫ്ലൈ ഓവറിലെ ക്യൂ മുന്നോട്ട് നീങ്ങുന്നത്. തിരക്കിൻ്റെ മണിക്കൂറുകളാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. ഭക്തജന പ്രവാഹം, നിലയ്ക്കാത്ത പ്രവാഹം തന്നെ സന്നിധാനത്തേക്ക് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ആഗോള തീർത്ഥാടന കാലത്തേക്ക് സന്നിധാനത്തേക്ക് അയ്യപ്പ ഭക്തർ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് തുടർച്ചയായി എല്ലാ മണിക്കൂറുകളും സന്നിധാനത്ത് നിന്നും കാണുന്നത്. രാഖി.
അതോടൊപ്പം മിഥുൻ, ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ കുറേ ദിവസമായി മിഥുൻ മല കയറിയിട്ട് ഉറങ്ങുന്നതും ഉണരുന്നതുമൊക്കെ അയ്യപ്പൻ്റെ ആ ശരണം വിളിയും അയ്യപ്പന്മാരുടെ ശരണമന്ത്ര മുഖരിതമായ ആ ഒരു അന്തരീക്ഷത്തിലൊക്കെ ഒക്കെയാണ്. എങ്ങനെയാണ് മിഥുൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി അവിടെ കഴിയുമ്പോൾ മിഥുൻ്റെ ഒരു സ്വകാര്യ അനുഭവവും മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
രാഖി, വാക്കുകൾക്ക് അതീതമാണ്. അയ്യപ്പൻ്റെ ആ ശരണമന്ത്രധ്വനി കേട്ട് രാവിലെ ഉണരുക, രാത്രി ഉറങ്ങാൻ പോകുക, ഉറങ്ങുമ്പോഴും ആ ശരണമന്ത്രധ്വനികൾ സന്നിധാനത്ത് നിന്ന് മുഴങ്ങുന്നത് നമ്മുടെ ചെവികളിൽ കേൾക്കുന്നു എന്നുള്ളതാണ്. രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെ ഉറങ്ങുന്നതും ഉണരുന്നതും എല്ലാം ആ ശരണമന്ത്രധ്വനികളോടുകൂടി തന്നെയാണ്, ആ ആത്മീയതയിൽ തന്നെയാണ്, ആത്മീയതയുടെ അന്തരീക്ഷത്തിൽ തന്നെയാണ്. അയ്യപ്പ സന്നിധിയിൽ നിൽക്കുക എന്നുള്ളത് ഏതൊരു അയ്യപ്പ ഭക്തനെയും സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹ സഫലീകരണമായിരിക്കും, വലിയ പുണ്യമായിട്ടാണ് നമുക്ക് കരുതാനാവുക. ഞാനും ഒരു അയ്യപ്പ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ഇവിടെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട്, മുജ്ജന്മ പുണ്യമായിട്ട് കരുതുകയാണ്. അതിന് janamtv 25 ദിവസത്തോളം സന്നിധാനത്ത് നിൽക്കാൻ കഴിഞ്ഞതിൻ്റെ, സന്നിധാനത്ത് Janam TVയുടെ പ്രതിനിധിയായിട്ട് ജോലി ചെയ്യാൻ കഴിയാൻ അവസരം ഒരുക്കി തന്നതിൻ്റെയൊക്കെ വലിയൊരു ചരിതാർത്ഥ്യം നമ്മുടെ സ്ഥാപനത്തോടും ഉണ്ട്. ഞാനും ഇപ്പോൾ ഉള്ളത് സന്തോഷ് മണ്ണാർക്കാടാണ്, ആ സന്നിധാനത്തെ ക്യാമറമാൻ. അദ്ദേഹവും നേരത്തെ എന്നോടൊപ്പം ഏകദേശം 10 ദിവസത്തിന് മുകളിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ വീണ്ടും എത്തി 4 ദിവസമായി ഞങ്ങൾ ഒരുമിച്ചാണ് സന്നിധാനത്ത് ഉള്ളത്. ഇതിനിടയിൽ മറ്റു 2 ക്യാമറമാൻമാർ എന്നോടൊപ്പം മാറി മാറി വന്നു. അനുജ് ആനാവൂർ, വിവേക് ജി വിനോദ് കോട്ടയത്ത് നിന്നും. അങ്ങനെ ഇപ്പോൾ 4 ക്യാമറമാൻമാർ എന്നോടൊപ്പം ഉണ്ട്, മാറി മാറി വന്നു. സന്തോഷ് മണ്ണാർക്കാടാണ് ഇപ്പോൾ ഉള്ളത്. വലിയ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്നത്. അതോടൊപ്പം തന്നെ 2 ദിവസം മകരവിളക്ക് തീർത്ഥാടനത്തിന് വേണ്ടി നടയടച്ച സമയത്തും വളരെ ശാന്തതമായിട്ടുള്ള കാഴ്ചകളിലേക്ക്, കാനന ശാന്തത എന്താണെന്ന് തിരിച്ചറിയുന്ന ദിവസങ്ങളായിരുന്നു. ശരണമന്ത്രമുഖരിതമായി മണ്ഡലകാലത്ത് എഴുന്നേൽക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്ത് 24 മണിക്കൂറും സന്നിധാനത്ത് ആ ഒരു ആത്മീയ അന്തരീക്ഷത്തിലൂടെ പോയി. പിന്നീട് 2 ദിവസം നടയടച്ചപ്പോൾ ആ കാനന ശാന്തത, ഏറ്റവും ശരണമന്ത്രമുഖരിതമായ അന്തരീക്ഷം മുഴങ്ങുന്ന ആ മണിക്കൂറുകളിൽ ആ കിളികളുടെ നാദവും ആ പക്ഷി മൃഗാദികളുടെ ആ ശബ്ദവും മാത്രം മുഴങ്ങുന്ന അന്തരീക്ഷം 2 ദിവസം അനുഭവിച്ച് അറിയാൻ സാധിച്ചു. പ്രകൃതിയും മനുഷ്യനും ചേർന്നുകൊണ്ടുള്ള ഒരു ആത്മീയ അന്തരീക്ഷം എങ്ങനെയാണ് ശബരിമലയിൽ ഉള്ളത് എന്നുള്ളത് അനുഭവിച്ചറിയാൻ സാധിച്ചു. പിന്നീട് മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ചപ്പോഴും ആത്മീയ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തി. ഇപ്പോൾ മുഴുവൻ സമയവും സന്നിധാനം ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും രാത്രിയും മുഴുവൻ സമയവും ഭക്തരാണ് ഇപ്പോൾ സന്നിധാനത്ത് ഉണർന്നിരിക്കുന്ന ഭക്തരാണ് രാത്രിയിലുമുള്ളത്. അവരോടൊപ്പമാണ് എൻ്റെയും രാവും പകലും എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ആത്മീയതയിൽ മുഴങ്ങിയ ദിവസങ്ങളാണ് ഈ 25 ദിവസം എൻ്റെ എന്നുള്ളതാണ്. അത് വാക്കുകൾക്ക് അതീതമാണ്. എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണം എന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ വാക്കുകൾ ചില കാര്യങ്ങളിലൊക്കെ കിട്ടാതെ വരും. അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഈ ശബരിമലയിലെ 25 ദിവസങ്ങൾ. എല്ലാ ദിവസവും അയ്യപ്പനോടൊപ്പം അയ്യപ്പസ്വാമിക്കരികിൽ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ, ജന്മ പുണ്യമായി തന്നെ കരുതുകയുമാണ്. എന്തായാലും ആ തിരക്കിനൊപ്പം ഞാനും ചേരുകയാണ്. ആ തിരക്കിൻ്റെ മണിക്കൂറുകളിൽ ഭക്തരോടൊപ്പം ആ സന്നിധാനത്ത് ഇഴുകിച്ചേരുന്ന ആളുകളാണ് ഈ സന്നിധാനത്ത് ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരായാലും പോലീസ് ഉദ്യോഗസ്ഥരായാലും ദേവസ്വം ബോർഡ് ജീവനക്കാരായാലും എല്ലാ ജീവനക്കാരും ആ തിരക്കിനൊപ്പം ഭക്തരോടൊപ്പം ആത്മീയതയോടൊപ്പം ഇഴുകിച്ചേരുകയാണ് നമ്മൾ എല്ലാവരും എന്നുള്ള കാഴ്ചയാണ്. ആ ഭക്തർക്ക് ഒപ്പമല്ലാതെ ആ ഭക്തരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സേവനമനുഷ്ഠിക്കാൻ ഇവിടെ ആർക്കും കഴിയുകയില്ല. ആത്മീയതയിൽ നിറഞ്ഞുകൊണ്ട്, ആത്മീയതയോടൊപ്പം ചേർന്നുകൊണ്ട്, അയ്യപ്പസ്വാമിയെ ഭജിച്ചുകൊണ്ട്, അയ്യപ്പസ്വാമിയെ ശരീരത്തിലും മനസ്സിലും ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ ജോലിയായാലും മറ്റെന്ത് കാര്യമായാലും സന്നിധാനത്ത് നിന്നുകൊണ്ട് അനുഷ്ഠിക്കാൻ കഴിയുകയുള്ളൂ, നിർവഹിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ 25 ദിവസത്തെ ഇവിടുത്തെ ആ സേവനം കൊണ്ട് JanamTVയുടെ പ്രതിനിധിയായി നിൽക്കുമ്പോഴുള്ള ആ ഒരു അനുഭവം എന്ന് പറയുന്നത്. ചില ആത്മീയമായ അനുഭവം, അത് വാക്കുകൾക്ക് അതീതവുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ.
തീർച്ചയായും ശരിയാണ്. മിഥുൻ പറഞ്ഞതുപോലെ മിഥുന്റെ അനുഭവം വാക്കുകൾക്ക് അതീതമാണ്.
രാഖി.
അതുകൊണ്ട് തന്നെയാണ് മിഥുന് പലപ്പോഴും വാക്കുകൾ ഇടറിപ്പോകുന്നത്. എന്തായാലും സന്നിധാനത്ത് നിന്നുള്ള ആ അയ്യപ്പന്മാരുടെ ആ ദൃശ്യങ്ങൾ, അവരുടെ അനുഭവങ്ങളെല്ലാം തന്നെ മിഥുൻ കഴിഞ്ഞ കുറച്ച് ഏറെ ദിവസങ്ങളായി janamTV പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് തുടരുക, വളരെ നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.